അച്ഛനൊരു കത്തെഴുതുകയാണ്. അച്ഛനൊരു കത്തെഴുതിയിട്ട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, എനിക്ക് കുറച്ച് പൈസ തരണം, എനിക്ക് കുറേ പ്രശ്നങ്ങളായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അങ്ങനെ ഈ സ്ത്രീയെ തേടിയിട്ട് ഇവിടെ വന്നു. അന്വേഷണമൊക്കെ തുടങ്ങിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. ആ വീട്ടിൽ ഭക്ഷണം വെച്ചിട്ട് തന്നെ ഒരാഴ്ചയോളം കഴിഞ്ഞ്. വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു, ഇല്ല ഞങ്ങൾ ആരും വരുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആളെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞു. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് റോഡ് പണിക്കാർ വരാറുണ്ട്. അതായത് ഈ ടാറിങ്ങിനൊക്കെ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടുകാർ തന്നെയാണ്. ഈ മുരുകൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയും അതുപോലെ വന്നതാണ് കേരളത്തിൽ. മുരുകൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ ടാറിങ്ങിൻ്റെ പണിക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മുരുകൻ നല്ല രീതിയിൽ മലയാളം സംസാരിക്കും, നല്ല അടിപൊളിയായിട്ട് പാടും. അങ്ങനെയൊക്കെ മുരുകനെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയായാലും അങ്ങനെ തിരുവനന്തപുരത്ത് ഏതൊരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ ഈ കഞ്ഞിയൊക്കെ വെക്കുന്നത് ടാറിങ്ങിനെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. വെള്ളാനകളുടെ നാട്ടിൽ ജഗദീഷ് പിന്നെ കഞ്ഞി വെക്കുന്നത് ഒരു വീട്ടിൽ നിന്നാണ്, എന്നിട്ട് അവിടെ നിന്ന് എത്തി നോക്കുന്ന ഒരു കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ അതേ സാഹചര്യം തന്നെയാണ് ഈ റോഡ് പണിക്കാർ മിക്ക ആൾക്കാരും ഏതെങ്കിലും ഒരു വീട്ടിൽ കഞ്ഞി വെക്കും. അങ്ങനെ ആ ഒരു റോഡ് പണി തീരുന്നത് വരെ ഒരു പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ ആ വീട് കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ഇവരുടെ ഭക്ഷണം എന്നുള്ളതാണ്. അപ്പോൾ ആ വീട്ടുകാരൊന്നും പറയാറുമില്ല, കാരണം പാവങ്ങളല്ലേ. അത് മാത്രവുമല്ല വീട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സഹായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗേറ്റിൻ്റെ അവിടുന്ന് കുറച്ചങ്ങനെ ഇറക്കിയിട്ട് അങ്ങ് ടാർ ചെയ്ത് കൊടുക്കും അതിന് പകരമായിട്ട്. അതായത് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അപ്പോൾ അവർക്ക് ആ ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ ടാർ ചെയ്ത് കിട്ടുകയും ചെയ്തു. അങ്ങനെ ചില ആൾക്കാരൊക്കെ അങ്ങനെ മുതലാക്കാറുമുണ്ട്, അതവർ ചെയ്തു കൊടുക്കാറുമുണ്ട് എന്നുള്ളതാണ്. കാരണം കുറേ നാൾ നമുക്ക് കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് വിറകും വെള്ളവും എല്ലാം തന്നതല്ലേ, അതുപോലെ ഇരിക്കാൻ നല്ല പിന്നെ ഇരിപ്പിടവും ഇതൊക്കെ തന്നതല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കാറുമുണ്ട്. അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ ഇതുപോലെ പണിയെടുക്കുമ്പോഴൊരു പത്ത് പതിനഞ്ച് ദിവസത്തെ പണിയുണ്ട് ആ ഒരു ഏരിയയിൽ. അങ്ങനെ മുരുകനും ഉണ്ട് ആ കൂട്ടത്തിൽ. അവിടെ ആ വീട്ടിലൊരു സുന്ദരിയായ മകളുണ്ട്. കാരണം വലിയൊരു ഉദ്യോഗസ്ഥ ദമ്പതികളുടെ മൂന്ന് പെൺമക്കളാണ്. അതിൽ മൂത്തതാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള സുജാത. എങ്ങനെയോ മുരുകൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടതുകൊണ്ടാണോ എന്നറിയില്ല, ഈ സുജാതയും മുരുകനും തമ്മിൽ പ്രണയത്തിലായി. അവരവിടെ നിന്നും ഒളിച്ചോടുകയാണ്. അവരവിടെ ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷം അവരെത്തിപ്പെട്ടതെന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര മേഖലയിലാണ്. വേറെ എവിടെയും നിൽക്കാൻ അവർക്ക് ധൈര്യം കിട്ടിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇവരെ പുറകെ തന്നെ പോലീസുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർ ഭയങ്കര കുടുംബക്കാരാണ്. ഈ പെൺകുട്ടിയുടെ പിന്നെ അമ്മാവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അത്രയും പിടിപാടുണ്ട്. അവർ നാല് പാടും അന്വേഷിച്ചു, എവിടെ ഒരു പൊടി പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും ഇവർക്ക് അഞ്ച് മക്കളും പിറന്നു എന്നുള്ളതാണ്. അങ്ങനെ അഞ്ച് മക്കളും ഭാര്യയുമായിട്ട് മലയോര മേഖലയിൽ ഒരു വാടക വീട്ടിൽ അവരിങ്ങനെ താമസിക്കുന്നു. മുരുകൻ ഇതേപോലെ റോഡ് പണിക്ക് പോകും. വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് മുരുകൻ പോകുന്നത്. കാരണം ഈ റോഡ് പണിക്കാർ എവിടെയുണ്ട് അവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ളവരെ അന്വേഷിക്കുന്നുണ്ട് ഈ മുരുകനെ പറ്റിയിട്ട്.
കാരണം മുരുകനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. ഒരു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ അന്വേഷണമൊക്കെ നിന്നു. കാരണം വെച്ചാൽ അവർക്ക് മനസ്സിലായി ഇനി തിരിച്ചു വരത്തൊന്നുമില്ല, ഇനി എന്തെങ്കിലും ആകട്ടെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം ഒരു പിന്നീട് ആ അന്വേഷണമൊക്കെ നിന്നു. മുരുകനാണെങ്കിൽ ഇങ്ങനെ ജോലിക്ക് പോകും, മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ വീട്ടിലേക്ക് വരൂ. ആ വീട്ടിൽ കുറച്ച് പൈസയൊക്കെ കൊടുക്കും, അത് കഴിഞ്ഞ് പോകും. പക്ഷേ മുരുകന് പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മദ്യപാനം തുടങ്ങി. അതുമാത്രമല്ല ഭയങ്കര ഈഗോ പ്രശ്നം തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറയുന്നത് നല്ല സൗന്ദര്യമുള്ളതാണ്. മുരുകനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരുകൻ കുറച്ച് കാണാൻ അത്ര വലിയ സൗന്ദര്യമൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കറ കറുത്ത നിറമാണ്, സ്ത്രീയാണെങ്കിൽ നല്ല വെളുപ്പാണ്. അപ്പോൾ ഈഗോ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള തെറിവറിയൽ. മുരുകൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടുകാർ അച്ഛനും അമ്മയും ഒക്കെ തെറി പറയുക. അതാണ് മുരുകൻ കാണുന്നൊരു ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സൗന്ദര്യമില്ല, പിന്നെ എൻ്റെ കൂടെ വന്നത് പെൺകുട്ടിയല്ലേ എന്നുള്ളൊരു വിചാരം പോലും മുരുകനില്ല, എൻ്റെ മക്കളുടെ അമ്മയല്ലേ എന്നുള്ളൊരു വിചാരം പോലും ഇല്ലാത്ത മുരുകൻ നല്ല രീതിയിൽ സ്ത്രീയെ ചീത്ത പറയാൻ തുടങ്ങി. സ്ത്രീയുടെ ജീവിതം പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ദുരിതത്തിലായി. ഏതായാലും മുരുകൻ്റെ കയ്യിൽ നിന്നും കാര്യമായ പൈസയൊന്നും കിട്ടുന്നില്ല. ഈ അഞ്ചു മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വരെ പൈസയില്ല. അങ്ങനെ ഒരു ദിവസം ഈ സ്ത്രീ അച്ഛനൊരു കത്തെഴുതുകയാണ്. അച്ഛനൊരു കത്തെഴുതിയിട്ട് പറഞ്ഞു, എന്നെ എങ്ങനെയും ഒന്ന് രക്ഷിക്കണം, എനിക്ക് കുറച്ച് പൈസ തരണം, എനിക്ക് കുറേ പ്രശ്നങ്ങളായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അങ്ങനെ ഈ സ്ത്രീയെ തേടിയിട്ട് ഇവിടെ വന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഇനി ഇമ്മാതിരി പണി ചെയ്യരുത്, അതായത് ഞങ്ങൾ നിന്നെ ഒഴിവാക്കിയതാണ്, നീയായി നിൻ്റെ പാടായി, ഇനി അങ്ങോട്ട് കത്തെഴുതാനോ ഇല്ലെങ്കിൽ അങ്ങോട്ട് തേടി വരണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങനെ രഹസ്യമായിട്ട് വന്ന് രഹസ്യമായിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് ഈ പെൺകുട്ടിയുടെ അമ്മയോ ഇല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് നാൾ കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ കൃത്യമായി പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് ഈ ആറ് പേരും ഒരു വീട്ടിൽ മരിക്കുകയാണ്. അതായത് ഈ അമ്മയും അഞ്ച് മക്കളും മരിച്ചു കിടക്കുകയാണ്. അങ്ങനെ നാട്ടുകാരൊക്കെ വന്നു, അന്വേഷണമൊക്കെ തുടങ്ങി. അന്വേഷണമൊക്കെ തുടങ്ങിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരം അറിയുന്നത്. ആ വീട്ടിൽ ഭക്ഷണം വെച്ചിട്ട് തന്നെ ഒരാഴ്ചയോളം കഴിഞ്ഞ്, അതായത് കുട്ടികൾ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചാലേ അത്രയേ ഉള്ളൂ പറഞ്ഞ്. ആ വീട്ടിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അതീവ ദയനീയമായിരുന്നു. ഈ സ്ത്രീക്കാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ഒരാളോട് സംസാരിക്കാൻ വരെ അറിയില്ല. അതുമാത്രവുമല്ല, ആരെ കണ്ടാലും ഈ സ്ത്രീക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ ഒരാളോട് പോയിട്ട് പോലും ഞങ്ങളുടെ സങ്കടം ഇങ്ങനെയാണ്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നം ഇതാണ് എന്നൊന്നും പറയുമായിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ നാട്ടുകാർ അറിയുമായിരുന്നു, ഇത് എവിടുന്നോ വന്നിട്ട് ഈ അവിടെ വാടകയ്ക്ക് കൂടുന്നു, അതുപോലെ തന്നെ കുട്ടികളൊക്കെ അവിടെയുള്ള സ്കൂളിൽ പഠിക്കുന്നു എന്നല്ലാതെ മറ്റ് ഒരു തരത്തിലുള്ള വിവരവും ഈ സ്ത്രീയെപ്പറ്റി ആർക്കും അറിയില്ല. ഏതായാലും പോലീസുകാർ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ വീട്ടിലേക്ക് വിളിച്ചു. ഭർത്താവ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഈ മുരുകനാണെങ്കിൽ ജോലിക്ക് പോയിട്ട് പിന്നെ ഒരു മാസം കഴിയുന്നു, അദ്ദേഹത്തെപ്പറ്റി ഒരു വിവരവുമില്ല എന്നുള്ളതാണ്. അങ്ങനെ അവസാനം തിരുവനന്തപുരത്ത് ഇവരുടെ വീട്ടിലേക്ക് വിളിച്ചു. വീട്ടിലേക്ക് വിളിച്ചപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു, ഇല്ല ഞങ്ങൾ ആരും വരുന്നില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആളെയും കാണണ്ട എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഒരു അച്ഛനാണെങ്കിൽ തന്നെ അവർക്ക് സഹായിക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ സഹായിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ ഒരു അഞ്ച് ജീവനും അതുപോലെ ആ ഒരു സ്ത്രീയുടെ ജീവനും പോകില്ലായിരുന്നു എന്നാണ് എനിക്കൊക്കെ തോന്നിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും ഒരാൾ സഹായിക്കാനുണ്ടെങ്കിൽ അത്രയും ഗതി കെട്ടിട്ടാണ് അച്ഛൻ അങ്ങനെ ഒരു കത്ത് എഴുതിയത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, അത്രയും ഗതി കെട്ടിട്ട്, അതായത് കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പോലും പൈസയില്ലാത്ത ആ ഒരു ഗതി കെട്ട നേരത്താണ് ഇത്രയും നാണം കെട്ട ഒരു പരിപാടി ചെയ്തത്. എന്നിട്ടും ആ അച്ഛനെ സഹായിക്കാൻ തോന്നിയില്ല എന്നുള്ളതാണ്. ഏതായാലും അവരുടെ ആ മൃതദേഹവും ഇതൊക്കെ മൂന്നോ നാലോ ദിവസങ്ങളോളം സൂക്ഷിച്ചു. സൂക്ഷിച്ചു കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ ആരും വരാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ തന്നെയാണ് അത് സംസ്കാരമൊക്കെ നടത്തിയത്. അതിനുശേഷം ഈ ഈ വാർത്ത പത്രങ്ങളിൽ കണ്ടതിന് ശേഷം ഈ മുരുകനും ആത്മഹത്യ ചെയ്തു എന്നാണ് പിന്നീട് കേട്ടത്. അതായത് ഈ പിന്നെ എല്ലാ പത്രങ്ങളിലും ഈ വാർത്തയും കാര്യങ്ങളൊക്കെ വന്നല്ലോ, ഇയാളെ കണ്ടു കിട്ടിയിട്ടില്ലല്ലോ. ഇയാളങ്ങനെ ഈ ട്രെയിനിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. ഏതായാലും ഇതിൽ നിന്നും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും തെറ്റ് പറ്റും, തെറ്റ് പറ്റാതെ ഒരാളുമില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ആരും ക്ഷമിക്കൂല. അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അതാണല്ലോ ഈ എൺപത്തഞ്ച് കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ജാതിയും മതവും ഇതും. അപ്പോഴാണ് ഒരു തമിഴൻ്റെ കൂടെ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ പിന്നെ അവർ സ്വീകരിക്കും തോന്നുന്നുണ്ടോ? അത്രയും ഭയങ്കരമായ പ്രശ്നമാവൂലേ? അപ്പം അങ്ങനെയൊക്കെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഒരിക്കലും പിന്നെ എന്താ പിന്നെ അന്നത്തെ ദാരിദ്ര്യം അതാണ്. അന്നും ഒരുപാട് ദാരിദ്ര്യവും കാര്യങ്ങളുമാണ്. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യമാണെങ്കിൽ ഇന്ന് അത്രത്തോളം ഇല്ല. ഇന്ന് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കുന്ന ഒരു തലമുറയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ മാറ്റം തന്നെയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസമൊക്കെ വന്നതിന് ശേഷം ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ തലമുറ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ സഹായിക്കാൻ മുന്നോട്ട് വരുന്ന, അല്ലെങ്കിൽ പണക്കാരൻ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പണമില്ലവൻ ഈ പണവും കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കും, ഒരാൾക്കും അഞ്ച് പൈസ കൊടുക്കത്തില്ല. പക്ഷേ ഇന്ന് പണക്കാരെ ആർക്കും വിലയൊന്നുമില്ല, പണക്കാരെ ഒരാൾക്കും വിലയില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ടാ, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ കൂടെ ആൾക്കാരുണ്ടാകും എന്നുള്ളതാണ്. അല്ലാതെ എൻ്റെ കയ്യിൽ പണമുണ്ട്, ഞാൻ വലിയ ജെറ്റിൽ സഞ്ചരിക്കുന്നത്, ഞാൻ വലിയ ഇതിൽ, ഒരു ഒറ്റ കാര്യം നമ്മൾ ആലോചിച്ചാൽ മതി. എം എ യൂസഫ് അലിക്ക് ഇവിടെ എത്രത്തോളം ഫാൻസുകാരുണ്ട്, അതുപോലെ എത്ര ആൾക്കാർ അയാളെ സ്നേഹിക്കുന്നുണ്ട്, എത്ര ആൾക്കാർ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നേരെ മറിച്ച് അതുപോലെയുള്ള ഒരുപാട് ടീം വേറെയുണ്ട്. സ്വന്തമായിട്ട് തൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രം അധ്വാനിച്ച് അവരുടെ സന്തോഷം മാത്രം കണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നും ആരും മൈൻഡ് ചെയ്യാറുമില്ല. ഇങ്ങനെ പല സംഭവങ്ങളുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.